ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ പുതിയ കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈദ് ഓർഡേഴ്സ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ ഈദിന് ശേഷം കിട്ടുന്ന കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, അത് അഫോർഡബിൾ റേറ്റിനുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയക്കാൻ ശ്രമിക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ് എല്ലാ മോഡൽസും. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളക്ഷനിൽ ഡിഫറെൻറ്റ് പ്രിൻറ്റിലും അതുപോലെ തന്നെ കളേഴ്സിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ മോഡലിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ലെങ്ത് ഗൗണാണ് നമ്മൾ ഇപ്പോൾ കൂടുതലായിട്ടും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് പറയാം. അതുപോലെ അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം കേട്ടോ. അതിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ചെയ്യും. വീഡിയോ ചെയ്യാത്ത കളക്ഷൻസൊക്കെ വാട്സപ്പിൽ നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. പിന്നെ എന്താ റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകം മെസ്സേജ് ചെയ്യുമ്പോൾ മെൻഷൻ ചെയ്യുക കേട്ടോ. അവർക്ക് സെപ്പറേറ്റ് വേറെ ഗ്രൂപ്പാണ്, അപ്പോൾ അവരതിൽ ജോയിൻ ആക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank.